അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഈ പരിശുദ്ധ baraath രാവിൽ ചെയ്ത അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, പരിശുദ്ധ baraath രാവിൽ അഥവാ നമ്മൾ ചെയ്ത അമലുകളൊക്കെ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. മഹത്തുക്കൾ കുറച്ച് അടയാളങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയാം. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ഒരു സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്, വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാഹു ഇൻഷാ അല്ലാഹ് അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. ഒന്ന് രണ്ട് വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അർഹമുർ റഹീമിനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിൽ അല്ലാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. എന്തുകൊണ്ടും പവിത്രമാക്കപ്പെട്ട രാവാണ് baraath രാവ് നമ്മിൽ നിന്നും കടന്നുപോയത്. അതിന്റെ മഹത്വം അതിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യവും എത്രത്തോളം വലുതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഒരുപാട് അല്ലാഹു അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട രാവാണ്. അല്ലാഹുവേ, ഒരുപാട് baraath രാവിന് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരിക്കൽ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു യാത്ര ചെയ്തു പോകുമ്പോൾ ഒരു വെളുത്ത പ്രകാശമുള്ള ഒരു പാറ ഉയരത്തിൽ നിൽക്കുന്നതായി കണ്ടു. മഹാനവറുകൾക്ക് ഒരു അത്ഭുതം തോന്നി. ഇതെന്ത് എന്തെന്നറിയാൻ വേണ്ടി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പാറയുടെ ആ പാറയുടെ ആ പാറയുടെ അടുക്കൽ പോയി. ആ പാറയൊന്ന് പൊട്ടിച്ചു നോക്കിയപ്പോൾ മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് വിവരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനകത്തൊരു മനുഷ്യൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനോട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ നിങ്ങൾ ഒരു പാറക്കകത്തിരുന്ന് ഇബാദത്ത് ചെയ്യുന്നത്? നിങ്ങൾക്കാരാണ് ഭക്ഷണം തരുന്നത്? നിങ്ങൾക്കാരാണ് വെള്ളം തരുന്നത്? സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യൻ പറയുകയാണ്, നാനൂറ് വർഷമായി ഇങ്ങനെയാണ്. പ്രവാചകനായ ഈസാ നബിയെ ആഹാരമൊക്കെ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്റെ അള്ളാഹു എനിക്ക് വേണ്ടുന്ന എല്ലാ ഭക്ഷണവും ഇതിൽ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ആശ്ചര്യത്തോടെ അത്ഭുതത്തോടെ ചോദിച്ചു, ഇത്രത്തോളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ വേറെയുണ്ടോ എന്ന് അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അള്ളാഹു വഹി ഇറക്കുകയാണല്ലയോ ഈസാ നബിയെ, നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനൊരു രാവുണ്ട്. ആ രാവിന്റെ പേരാണ് baraath രാവ്. ആ രാവിൽ ചെയ്യുന്ന ആരാധനകൾക്ക് ഈ മനുഷ്യൻ നാനൂറ് വർഷം ചെയ്യുന്ന ആരാധനകളെക്കാൾ ആരാധനക്കാ ആരാധനകളെക്കാൾ വലിയ പ്രതിഫലമുണ്ട്. സുബ്ഹാനല്ലാഹ്. അതാണ് baraath രാവ്. ഇന്നലത്തെ baraath രാവിന്റെ അമലുകൾ അല്ലാഹുവേ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ പടച്ചവനെ. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. ഇന്നലത്തെ baraath രാവിന്റെ അമലുകൾ നമ്മൾ നിന്നും സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ നമുക്കൊന്ന് രണ്ട് അടയാളങ്ങൾ നോക്കാം. അൽഹംദുലില്ലാ, അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് നാളെ നമുക്ക് അമലുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന്, ഇന്നലെ baraath കഴിഞ്ഞു പോയി, ഇന്നും നാളെയും ഒക്കെ ഇനി വരുന്ന ദിവസങ്ങൾ നമുക്ക് കൂടുതൽ അമൽ ചെയ്യണമെന്നൊരു മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിച്ചെന്നർത്ഥം അല്ലേ? ഒരാൾ പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, അയാളെ മനസ്സിലൊരു ചിന്തയുണ്ട്, അല്ലാഹുവേ പടച്ചവനെ എനിക്ക് ആ പാപത്തിൽ നിന്ന് ഒഴുകാ ഒഴിവാകണമെന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ, അല്ലാഹുവേ നിന്നെ ഭയന്നുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കണമെന്നൊരു ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവന്റെ അമലുകൾ അല്ലാഹു സ്വീകരിച്ചെന്നർത്ഥം. കാരണം അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ഒരു ആവേശം വന്നു കഴിഞ്ഞാൽ ഇന്നലത്തതിനേക്കാൾ ഒരാവേശമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിച്ചെന്നാണ് അർത്ഥം. അല്ലാഹു തആലയുടെ ഇഷ്ടമുഹബ്ബത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് അല്ലാഹു നൽകുന്നത്? നമ്മൾ ഇന്നലെ ചെയ്ത അമലുകൾ അല്ലാഹു സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അല്ലാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയും, ഈ അടിമയെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ജിബ്രീലേ നിങ്ങളും ഇഷ്ടപ്പെടണമെന്ന്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്തുള്ള മലക്കുകളോട് വിളിച്ചിട്ട് ഈ വിവരം പറയുമ്പോൾ മലക്കുകളെല്ലാം നമ്മളെ ഇഷ്ടപ്പെടും. അങ്ങനെ ഭൂമിയിൽ മുഅ്മിനീങ്ങളായ ജനങ്ങൾക്കും ഈ മനുഷ്യനോട് സ്നേഹം തോന്നും. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അമല് സ്വീകരിച്ചതിനൊരു കാരണമാണ് ജനങ്ങൾക്ക് നമ്മളോടൊരു സ്നേഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അമലുകൾ സ്വീകരിച്ചതിന് തുല്യമാണ്. അങ്ങനെ അല്ലാഹുവിന്റെ അടിമകൾക്കും ഈ മനുഷ്യനോട് സ്നേഹമുണ്ടാകും, ഒരു പരിഗണന ഉണ്ടാകും. ഒരവസ്ഥ നമ്മൾ പ്രകടമായാൽ, അങ്ങനെ ഒരു അവസ്ഥ നമ്മളിൽ പ്രകടമായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അമലുകൾ സ്വീകരിച്ചെന്നർത്ഥം. കാരണം അല്ലാഹു ഇഷ്ടപ്പെട്ടാൽ മലക്കുകൾ ഇഷ്ടപ്പെടും, മലക്കുകൾ ഇഷ്ടപ്പെട്ടാൽ മനുഷ്യർ ഇഷ്ടപ്പെടും. അങ്ങനെയാണല്ലോ മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ പടച്ചവനെ റഹ്മാനായ റബ്ബേ, നീ നിന്റെ മാലാഖമാരും മുഅ്മിനീങ്ങളും അല്ലാഹുവേ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. baraath ravu കഴിഞ്ഞല്ലോ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇനി baraath ravu കഴിഞ്ഞല്ലോ, ഇനി അമലുകൾ ചെയ്യണ്ട എന്നൊരിക്കലും നിങ്ങൾ വിചാരിച്ചു പോകരുത്. ശഅബാൻ മാസവും റമളാൻ മാസവും നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കപ്പെടേണ്ട മാസമാണ്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നിറഞ്ഞ റമളാൻ. നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും എല്ലാം നമുക്ക് തരുന്നവനും അത് മാറ്റുന്നവനും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ പിന്തിരിഞ്ഞു നിൽക്കുന്നത്? അവനെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്ക് എന്തിനാണ് മുഅ്മിനീങ്ങളെ? അള്ളാഹുവിനെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്ക് വേണ്ട. നിന്റെ ജീവിതത്തിൽ നിന്നെ കൈയൊഴിയാത്ത ഒരു കൂട്ടുകാരൻ നിനക്ക് വേണോ? നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നിരാശ വരാത്തൊരു കൂട്ടുകാരൻ നിനക്ക് വേണോ? നിന്റെ പ്രയാസഘട്ടങ്ങൾ നിനക്ക് താങ്ങും തണലുമായി നിന്ന് നിന്നെ കൈപിടിക്കുന്ന ഒരു കൂട്ടുകാരൻ നിനക്ക് വേണോ? നിനക്ക് അല്ലാഹു മതി എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചതുപോലെ നിന്റെ ജീവിതം പരമാവധി അല്ലാഹുവിലേക്ക് നീ ഏൽപ്പിക്കുക. അല്ലാഹു നമ്മുടെ കാര്യങ്ങൾ ഉറപ്പായി ഏറ്റെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സൂറത്തുൽ മുൽക്ക് ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ, ഏത് സൂറത്ത്? സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ, ഇപ്പോഴാണ് ഇശാ മഗ്രിബിന്റെ ഇടയിൽ മൂന്ന് വട്ടം പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വീട്ടിൽ എല്ലാവിധ കണ്ണേറുകളെ തൊട്ടും എല്ലാവിധ സിഹറുകളെ തൊട്ടും പൈശാചിക ഉപദ്രവങ്ങളെ തൊട്ടും സാമ്പത്തികമായ ഞെരുക്കങ്ങളെ തൊട്ടും അല്ലാഹു കാക്കപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് ഒരു പരമാവധി നമുക്ക് എന്ത് ചെയ്യാം? ഈ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് നമുക്ക് അവകളെയൊക്കെ എന്ത് ചെയ്യാം? സിഹറുകളെയും കണ്ണേറുകളെയും പിശാച് ഉപദ്രവങ്ങളെയൊക്കെ നമുക്ക് കാക്കാൻ കഴിയും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമമോ പ്രയാസമോ ജീവിതത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ സൂറത്തുൽ മുൽക്ക് മൂന്ന് പ്രാവശ്യം നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പാരായണം ചെയ്യണം. ആ വീട്ടിൽ എല്ലാവിധ കണ്ണേറുകളെ തൊട്ടും എല്ലാവിധ സിഹറുകളെ തൊട്ടും പൈശാചിക ഉപദ്രവങ്ങളെ തൊട്ടും സാമ്പത്തികമായ ഞെരുക്കങ്ങളെ തൊട്ടും കാക്കുന്നതാണ്. നമുക്കറിയാം, സർവ്വ പ്രശ്നങ്ങളുടെ ഉറവിടം സിഹറും കണ്ണേറും പൈശാചിക ഉപദ്രവങ്ങളുമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാകും, ആ വീട്ടിൽ സമാധാനമുണ്ടാകും. അതുപോലെ സാമ്പത്തിക ഞെരുക്കം വലിയൊരു വിഷയമാണ്. അതിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ കാക്കപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, അല്ലാഹു വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. സൂറത്തുൽ മുൽക്ക് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇശ്ഫി എന്ന് പറഞ്ഞ് ഊതുക. അങ്ങനെ സൂറത്തുൽ മുൽക്ക് മൂന്ന് പ്രാവശ്യം പാരായണം പാരായണം ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇശ്ഫി എന്ന് പറഞ്ഞ് ഊതുകയും ആ വീട്ടിൽ എല്ലാവരും കുടിക്കുകയും ആ വീട്ടിൽ അല്പം തളിക്കുകയും ബാക്കി വെള്ളം കുളിക്കുകയും ചെയ്യുന്നതോടുകൂടെ അവന് ഏൽക്കപ്പെട്ടിട്ടുള്ള പൈശാചിക ഉപദ്രവങ്ങളായ സിഹറുകൾ, കണ്ണേറുകൾ, മറ്റ് രോഗങ്ങളൊക്കെ ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അവൻ അല്ലാഹു മാറ്റപ്പെടുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള അമലുകളൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കുകയും ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരികയും ചെയ്യുക. അല്ലാഹുവിന്റെ ഖുർആൻ അത് വലിയ അമാനുഷികതയുള്ള ഗ്രന്ഥമാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ സഹോദരങ്ങൾക്കൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പൊ നമ്മളുടെ baraath രാവിൽ നമ്മളെ ചെയ്ത അമലുകൾ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മഹാരഥന്മാര് പറഞ്ഞു തന്ന അടയാളം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹുവേ റബ്ബേ, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തല്ലോ, അതുപോലെ ഒരുപാട് ദിക്ർ ചൊല്ലി പടച്ചവനെ, ഒരുപാട് പുണ്യകർമ്മങ്ങൾ ആ പരിശുദ്ധ ബറാഅത്തിന്റെ രാവിൽ ഞങ്ങൾ ചെയ്തു അല്ലാ. ഇതെല്ലാം നീ സ്വീകരിക്കണേ പടച്ചവൻ. ഇതെല്ലാം ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന ഒരു കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. പെട്ടെന്നുള്ള മരണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ. നിന്റെ സ്വർഗം നീ നൽകണേ അല്ലാ. നിന്റെ റഹ്മത്ത് കൊണ്ട് നീ പൊതിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാറാണ് റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ഞങ്ങൾ ആരെയും കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുടെ ഭവനം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ പടച്ചവനെ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള സകല രോഗങ്ങളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. സർവ്വവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളിലെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ നിന്നെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹു, ഈ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളെ കുടുംബക്കാർ മാതാപിതാക്കൾ എല്ലാവരെയും കാക്കണേ അല്ലാ. അല്ലാഹു ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലം വബാരിക്.